കരയിൽ അർജുനെ തിരക്കുന്നു, കടലിൽ വിഷ്ണുവിനെയും. കേരളത്തിൽ നടക്കുന്ന മറ്റൊരു ഞെട്ടിക്കുന്ന ദുരന്ത വാർത്തയും ഇപ്പോൾ പുറത്തുവരികയാണ്. ആലപ്പുഴ പുന്നപ്ര സ്വദേശിയായ കപ്പൽ ജീവനക്കാരൻ ഇരുപത്തിയഞ്ചുകാരന് വിഷ്ണു ബാബുവിനെ കപ്പലിൽ നിന്നും കാണാതായിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് വിഷ്ണുവിനെ കാണാതായിട്ട് ഇപ്പോൾ അഞ്ച് ദിവസം പിന്നിട്ടിരിക്കുന്നു. ഇക്കഴിഞ്ഞ ബുധനാഴ്ച മുതൽക്കാണ് വിഷ്ണുവിനെ കാണാതായിരിക്കുന്നത്. ചെന്നൈ ആസ്ഥാനമായ ഡെൻസായി മറൈൻ കാർഗോ ഷിപ്പിംഗ് കമ്പനിയിലെ എസ് എസ് ഐ റൈസൊല്യൂട്ട് എന്ന ചരക്ക് കപ്പലിലെ ട്രെയിനി വേപ്പറാണ് വിഷ്ണു. വിഷ്ണു കടലിൽ വീണു എന്നാണ് കമ്പനി പറയുന്നത്. അതേസമയം വിഷ്ണു കടലിൽ വീണതാണ് എന്ന നിഗമനത്തിൽ തിരച്ചിൽ നടത്തുകയാണ് എന്ന് തന്നെ കപ്പൽ കമ്പനി കുടുംബത്തെ അറിയിച്ചിരിക്കുകയാണ്. കാണാതായിട്ട് അഞ്ച് നാൾ പിന്നിടുമ്പോഴും തന്റെ മകനെക്കുറിച്ച് യാതൊരു വിവരവും ലഭിക്കുന്നില്ല എന്ന് തന്നെ കുടുംബം ആശങ്കയിലാണ്. ചെന്നൈ ആസ്ഥാനമായ ഡെൻസായി മറൈൻ കാർഗോ ഷിപ്പിംഗ് കമ്പനിയിലെ എസ് എസ് ഐ റൈസൊല്യൂട്ട് എന്ന ചരക്ക് കപ്പലിലാണ് വിഷ്ണു ജോലിക്ക് കയറിയത്. ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തി അഞ്ചിനാണ് കപ്പലിൽ ജോലിക്ക് കയറുന്നതും. ഈ കപ്പലിൽ പത്തൊമ്പത് ജീവനക്കാരുണ്ട്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് ജീവനക്കാർ ക്യാപ്റ്റന് മുന്നിൽ റിപ്പോർട്ട് ചെയ്യണം. വ്യാഴാഴ്ച രാവിലെ വിഷ്ണു റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തുടർന്ന് വിഷ്ണുവിന്റെ ക്യാബിനിലടക്കം തിരഞ്ഞെങ്കിലും കണ്ടെത്തിയിട്ടില്ല എന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. കപ്പലിന്റെ ഡെക്കിൽ വിഷ്ണുവിന്റെ ചെരുപ്പ് കണ്ടതോടെയാണ് കടലിൽ വീണതാകാം എന്ന സംശയത്തിൽ തിരച്ചിൽ ആരംഭിച്ചത് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതേസമയം വിഷ്ണുവിനെ കാണാനില്ല എന്ന വിവരം വ്യാഴാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് ക്യാപ്റ്റനും ഡയറക്ടർ ബോർഡ് അംഗവും വീട്ടിലേക്ക് വിളിച്ചറിയിക്കുന്നത്. ഒഡീഷയിൽ നിന്നും പാരാദ്വീപ് വഴി ചൈനയിലേക്ക് പോവുകയായിരുന്നു ഈ കപ്പൽ. മലേഷ്യയ്ക്കും ഇന്തോനേഷ്യയിലേക്കും ഇടയിലുള്ള മലാക്ക സ്ട്രീറ്റിലെത്തിയപ്പോഴാണ് വിഷ്ണുവിനെ കാണാതായിരിക്കുന്നത്. ക്യാപ്റ്റനും കപ്പൽ കമ്പനിയുടെ ഡയറക്ടറും കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ നൽകുന്നുണ്ട്. വിഷ്ണുവിന്റെ അച്ഛൻ മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. വിഷ്ണുവിനെ കണ്ടെത്താൻ ഇടപെടണമെന്നാണ് കേന്ദ്ര വിദേശകാര്യമന്ത്രി, കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രി, ജലപാത വകുപ്പ് മന്ത്രി, മലേഷ്യയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ എന്നിവരോട് K C Venugopal M P അടക്കം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ബുധനാഴ്ച ഇന്ത്യൻ സമയം വൈകുന്നേരം ഏഴ് അഞ്ചോടുകൂടിയാണ് വിഷ്ണു അവസാനമായി വീട്ടിലേക്ക് വിളിച്ചിരിക്കുന്നത്. അച്ഛൻ ബാബുവിനെയും അമ്മ സിന്ധുവുമായി സംസാരിച്ചു. സന്തോഷവാനാണ് താനെന്നും അറിയിച്ചു. എല്ലാ കാര്യങ്ങളും നന്നായി പോകുന്നു എന്നുമാണ് വിഷ്ണു പറഞ്ഞത്. ബുധനാഴ്ച രാത്രി ഒൻപതിന് പിന്നാലെ വിഷ്ണുവിനെ കാണാതായെന്നാണ് ക്യാപ്റ്റനും മറ്റു കുടുംബത്തെ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ത്യൻ എംബസി ഗൗരവമായി ഇടപെട്ടിട്ടില്ല എന്ന പരാതിയും കുടുംബം ഉന്നയിക്കുകയാണ്. ഇതിനിടെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ ലോറിക്കൊപ്പം ഭൂമിയിലടിയിലായ അർജുൻ ഹൈവേയിലൂടെ അപകട സ്ഥലത്തേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചതായിട്ടാണ് Karwar S P M Narayanan വ്യക്തമാക്കുന്നത്. അതായത് വാഹനം ചെക്ക് പോസ്റ്റ് കടന്നുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചതായിട്ടാണ് ഇദ്ദേഹം വ്യക്തമാക്കുന്നതും. വിദഗ്ധർ പ്രദേശത്ത് തിരച്ചിൽ നടത്തുന്നുണ്ട്. അവരുടെ പക്കലുള്ള റഡാർ ഉപകരണങ്ങളിൽ സിഗ്നൽ ലഭിച്ചു എന്നാണ് വിവരങ്ങൾ. ഇക്കഴിഞ്ഞ ദിവസം സൂറത്ത് എൻ ഐ ടിയിൽ നിന്നും എത്തിയ സംഘത്തിന് ചില സൂചനകൾ ലഭിച്ചു. ലോറിയുടെ ഏതെങ്കിലും ഭാഗം കണ്ടെത്താനാകുമോ എന്നറിയാനായി പുഴയിലും പ്രത്യേക റഡാർ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള തിരച്ചിൽ നടത്തുന്നുണ്ട്. സൈന്യവും വിദഗ്ധരും അടങ്ങുന്ന സംഘം ഇവിടെ ഉണ്ട് എന്നാണ് വിവരങ്ങൾ. എന്നാൽ സ്ഥലത്ത് തുടരുന്ന മഴ പ്രവർത്തനങ്ങളെ ഏറെ തടസ്സപ്പെടുത്തുന്നു.
കന്യാകുമാരി പനവേൽ ദേശീയപാതയിൽ അറുപത്തിയാറ് ബാംഗ്ലൂർ ഗോവ റൂട്ടിൽ അങ്കോളയ്ക്ക് സമീപമാണ് ഷിരൂരിൽ അർജുൻ ഓടിച്ച ലോറി വൻ മണ്ണിടിച്ചിലിൽപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ എട്ടരയോടെയായിരുന്നു അപകടം സംഭവിക്കുന്നത്. ഷിരൂരിൽ കുന്നിടിഞ്ഞെടുത്ത് കാണാതായുള്ള അർജുനായുള്ള തിരക്കൽ തുടരുന്നതിനിടെ മലയാളികളായ രക്ഷാപ്രവർത്തകരോട് നിലവിൽ തിരച്ചിൽ നടക്കുന്ന മേഖലയിൽ നിന്ന് പുറത്തേക്ക് പോകാനാണ് ഇപ്പോൾ എസ് പി അടക്കം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവിയാണ് മലയാളി രക്ഷാപ്രവർത്തകരോട് സംഭവ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിങ്ങളുടെ പ്രവർത്തനം മതിയാക്കി എല്ലാവരും തിരിച്ചു പോകണമെന്നാണ് എസ് പി പറഞ്ഞിരിക്കുന്നത്. അതേസമയം തങ്ങൾ പിന്മാറില്ലെന്ന് നേരത്തെ തന്നെ മെറ്റൽ ഡിറ്റക്ടറിൽ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് മണ്ണ് മാറ്റി കഴിയാറായെന്നുമായിരുന്നു ഇവിടുന്ന് പോയവർ പറയുന്നത്. മാത്രമല്ല, ചാനലുകളിലൂടെ ഓരോ വിവരങ്ങളും പുറത്തു വരുന്നതാകും പോലീസ് ഉദ്യോഗസ്ഥരെ ഇത്തരത്തിലുള്ള നീക്കത്തിനെ പ്രേരിപ്പിച്ചെന്ന് സംശയിക്കുന്നു. കേരളത്തിൽ നിന്ന് രക്ഷാദൗത്യത്തിനെത്തിയ കുറേ പേരെ പുറത്ത് തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. അവരെ ആരും ഇങ്ങോട്ട് കടത്തിവിട്ടിട്ടില്ല. മൊബൈലിൽ ചിത്രങ്ങൾ പകർത്തുന്നത് പോലും ഇപ്പോൾ നിരോധിച്ചിരിക്കുന്നു. അതേസമയം നിരവധി മലയാളികളാണ് ഷിരൂരിലെ ദുരന്ത സ്ഥലത്ത് രക്ഷാദൗത്യത്തിനായി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും മഴയും വെയിലുമെല്ലാം കൊണ്ട് നിലവിൽ കേരളത്തിൽ നിന്നെത്തിയവരെല്ലാം അർജുനെ കണ്ടെത്താനുള്ള പരിശ്രമത്തിൽ തന്നെയാണ്. ഇതിനിടെ കർണാടക പോലീസിൽ നിന്നും ഇത്തരത്തിൽ അപമാനമുണ്ടാകുന്നത് രക്ഷാപ്രവർത്തകരെയും തളർത്തുന്നതായിട്ടാണ് ഇവർ ആരോപിക്കുന്നത്. News desk Karma News.